സഹചരേ നേരമായി ധീരമായി മുന്നോട്ടു പോരുക സഹചരേ, ധീരമായി മുന്നോട്ടു പോരുക സഹചരേ, പോരുക പോരുക സഹചരേ.
പ്രിയരെ, Devaswom Board, Hindu Religious Endowment Act, Haridwar Prabandh Committee തുടങ്ങി രാജ്യത്ത് സിഖ് ഹിന്ദു വിഭാഗങ്ങൾക്കും മറ്റു മതവിഭാഗങ്ങൾക്കും സ്വന്തമായ എൻഡോവ്മെന്റ് ആക്ടുകളും ബോർഡുകളുമുണ്ട്. ഇതിൽ ക്രിസ്ത്യൻ മുസ്ലിം പ്രതിനിധികൾ വേണമെന്ന വാദം എത്രമാത്രം നിരർത്ഥകമാണ്. waqf ബോർഡുകളിൽ ജനാധിപത്യ രീതി ഒഴിവാക്കി എല്ലാം നോമിനേഷനാക്കുന്നതിലൂടെ എല്ലാ രംഗത്തും സംഘപരിവാർ അനുകൂലികളെ തിരുകി കയറ്റി waqf സംവിധാനത്തെ rss നിയന്ത്രണത്തിലാക്കാനുള്ള ഗൂഢ അജണ്ട തിരിച്ചറിയുക. waqf സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I waqf സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അധ്വാനിക്കും ജനകോടികളുടെ അവകാശങ്ങൾ നേടാൻ, അവരുടെ വിയർപ്പ് തുള്ളിയിൽ പണിത അടിത്താഴങ്ങൾ നിർത്താൻ, പുതിയൊരു ലോകം പണിയാൻ ചൂഷക ശക്തികൾ പണിയും കാണണം ചെങ്ങല പൊട്ടിച്ചെറിയാൻ, അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ.
പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയവർ, ബുൾഡോസർ രാജിലൂടെ നിരപരാധികളുടെ വീടും സ്ഥാപനങ്ങളും നിലം പരിശാക്കിയവർ, നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ച് മസ്ജിദുകളും ചർച്ചുകളും തച്ചു തകർക്കുന്നവർ, ഇവർ രാജ്യത്തെ അപകടപ്പെടുത്തുകയാണ്. ഫാഷിസത്തിന്റെ മൂർദ്ധമായ കരാളഹസ്തങ്ങളിൽ നിന്ന് നമുക്ക് രാജ്യത്തെ വീണ്ടെടുക്കാം. മഹത്തായ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നമുക്ക് മാതൃരാജ്യത്തിനു വേണ്ടി കൈകോർക്കാം. വരൂ സഹോദര, സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കു വേണ്ടിയുള്ള, നീതിക്കു വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ നമുക്ക് കൈകോർക്കാം. പതിനേഴിന് കൊല്ലം ആശ്രാമം മൈതാനിയിൽ നിന്നാരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലും പങ്കാളികളാവുക. waqf സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി S D P I Waqf സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഈ വരുന്ന ഫെബ്രുവരി പതിനേഴിന് കൊല്ലത്തും ഫെബ്രുവരി പത്തൊമ്പതിന് മലപ്പുറത്തും സംഘടിപ്പിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കൊല്ലം ആശ്രാമ മൈതാനിയിൽ നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും തുടർന്ന് പീരങ്കി മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളന